അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ. ഈ സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു സ്വലാത്താണ്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കിട്ടിയിട്ടുണ്ട്, മിനിറ്റുകൾക്കുള്ളിൽ നിന്ന് തന്നെ പറയാം. അത്രക്കും സ്പീഡിലായിട്ട് ആ വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ആ ഒരു സ്വലാത്താണ് എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പം നമുക്കൊക്കെ പലവിധ തരത്തിലുള്ള വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ? ഓരോ ദിവസവും എല്ലാ എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. ഓരോ ദിവസവും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളുമായിട്ടായിരിക്കും നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ പറയുന്ന സ്വലാത്ത് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണ രണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാനിത് നീയത്താക്കി ചൊല്ലിയിട്ടുണ്ട്. അതായത് ഒരു ഒന്ന് ഒരാവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് നീയത്താക്കി മുന്നൂറ്റി പതിമൂന്ന് തവണ തന്നെ ചൊല്ലിയിട്ട് അതും അതേപോലെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു അൽഹംദുലില്ലാ. ഒന്ന് മാനസികമായിട്ട് മനസ്സിലൊരു ടെൻഷൻ വന്ന സമയത്ത് ഒരു വിഷമം മനസ്സിൽ വന്ന് ആ ഒരു വിഷമം ഒന്ന് സമാധാനമായി കിട്ടാൻ വേണ്ടി നീയത്താക്കി ചൊല്ലിയിട്ട് അതിനും ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു ചൊല്ലാൻ വേണ്ടിയിട്ട്. മാനസികമായിട്ടുള്ളൊരു പ്രയാസം, ആ ഒരു പ്രയാസം അവർ അവരെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവരെ മോന് ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിസ ശരിയായി കിട്ടാൻ വേണ്ടി എത്ര ശ്രമിച്ചിട്ടും ശരിയാവുന്നില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, ഒന്നുകിൽ അവന് എന്തോ ടെസ്റ്റ് പോകുന്ന സമയത്ത് അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, അങ്ങനെ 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 മുടങ്ങി കിടക്കൊരു പ്രയാസമായിരുന്നു. അങ്ങനെ ഞാനൊരു ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്വലാത്ത്. അതും മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ഞാൻ നീയത്താക്കി ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അതും രണ്ട് മൂന്ന് ദിവസത്തിന് ഉള്ളിലായിട്ട്, രണ്ടാമത്തെ ദിവസം തന്നെയാണ് തോന്നുന്നുണ്ട് അവരെന്നോട് പറഞ്ഞതാണ് മോന് ഗൾഫിൽ പോയിട്ടോ എന്ന്. ആ സ്വലാത്ത് ഞാൻ നീയത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നു, മോൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശരിയായി കിട്ടിയെന്ന് അൽഹംദുലില്ലാ. അപ്പം ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്തായിരിക്കും ഇത്. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള സ്വലാത്തുമായിരിക്കും ഒരുപക്ഷെ. അപ്പോൾ സ്വലാത്ത് ഞാൻ ഏതാണെന്ന് ഞാൻ പറയാം. അതുപോലെ ഇത് എണ്ണം ഏതാണെന്ന് മുന്നൂറ്റി പതിമൂന്ന് എണ്ണമാണ് ഞാൻ ചൊല്ലിയത് കേട്ടോ. ഞാൻ ചൊല്ലിയിട്ടുള്ള ഒരെണ്ണമാണ്. ഞാൻ കൂടുതലായിട്ടും ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ നിയ്യത്താക്കിയിട്ട് ഞാൻ ചൊല്ലാറുള്ളത് ഈ ഒരു എണ്ണത്തിലാണ് കൂടുതലും. നമുക്കോരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ദിക്റാണ് ഞാൻ കൂടുതലായിട്ടും നിയ്യത്താക്കി ഈ ഒരു എണ്ണമാണ് ചൊല്ലാറുള്ളത്. അപ്പോൾ സ്വലാത്ത് അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. ഇത് ഞാൻ ഇന്നലെ നിങ്ങളോട് ക്ലാസ്സിൽ ഞാൻ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ്. അപ്പം ഞാൻ ഈ സ്വലാത്ത് സ്ക്രീനിൽ കൊടുക്കട്ടോ, ഞാൻ കൊടുക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്കത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹത്തിന്, ആവശ്യത്തിന്, ഇടങ്ങേറ് തീരാൻ, സമാധാനമില്ലാത്തവർക്ക് സമാധാനം കിട്ടാൻ, അങ്ങനെയൊക്കെ ഹലാലായിട്ടുള്ള എന്താവശ്യത്തിനും നിങ്ങൾക്കിത് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. ചൊല്ലുമ്പോൾ ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടത്, എനിക്കിപ്പോൾ ഞാൻ ഉത്തരം കിട്ടിയെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ നിങ്ങളിത് ചൊല്ലാൻ പോകുന്നത്? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണോ നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ പെട്ടെന്ന് ഫലം കിട്ടും. മിനിറ്റ് സെക്കൻഡിനുള്ളിൽ അള്ളാഹ് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം അള്ളാഹ് നോക്കുന്നത് എങ്ങോട്ടാ? നമ്മുടെ ഹൃദയത്തിലേക്കാണ്. അല്ലാതെ ഈ ചൊല്ലുന്ന എണ്ണത്തിലേക്കോ. ലക്ഷങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു, വെറും പത്ത് തവണ ഒരു തവണ ചൊല്ലിയാൽ തന്നെ അള്ളാഹ് ഇതിന് ഫലം കാണിച്ചു തരും. കാരണം മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ അതിന് പെട്ടെന്ന് അള്ളാഹ് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് പിന്നെ പിന്നെ പറയാനുള്ളത് ഈ സ്വലാത്ത് ഒന്നാമത്തേത് നമ്മളിപ്പോൾ ചൊല്ലുകയാണ്, നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ ഒരുങ്ങി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. എന്താ സ്വലാത്തില്ലേ, ചെല്ലാൻ ചെല്ലിയാൽ നമുക്ക് മതിയാവില്ല. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് നിങ്ങൾ ഒന്നാമത്തത് ചൊല്ലിത്തുടങ്ങിയിട്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണവും ചൊല്ലിക്കഴിയുന്നത് വരെ ഈ സ്വലാത്തിലേക്ക് മുത്ത് റസൂലിൻ്റെ മനസ്സിലോർത്ത് കൊണ്ടുമായിരിക്കണം ഇത് ചൊല്ലിത്തീർക്കാൻ. അതായത് ഒന്ന് ചൊല്ലി ഒരു നൂറെണ്ണം ചൊല്ലി അവിടെ നിന്ന് എണീറ്റ് പോയി പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും സോലുകളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ചൊല്ലാനിരുങ്ങുക. ആ ഒരു രൂപത്തിൽ ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ആ രൂപത്തിലുള്ള ഫലം നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, മുന്നൂറ്റി പതിമൂന്നെണ്ണവും നിങ്ങൾ ഒരേ ഇരുത്തത്തിലിരുന്ന് വേറെ ഒരാളോട് സംസാരിക്കാതെ എൻ്റെ കാര്യം എനിക്ക് അള്ളാഹ് റാഹത്തിലാക്കി തരും, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്നത്, അതിനല്ല എനിക്ക് ഫലം കാണിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ ഫലം കിട്ടും. ഞാനിത് ചൊല്ലിയത് അസറിൻ്റെ സമയത്തായിരുന്നു. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. ഇത് എന്നല്ല, ഒരുപാട് സ്വലാത്ത് ഓരോ കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയിട്ട് അത്ഭുതമായിട്ടുള്ള ഫലം അള്ളാഹ് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അള്ളാഹു നടത്തിത്തരും. വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ചൊല്ലണം. ഈ സ്വലാത്ത് പെട്ടെന്ന് നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരാനുള്ള ഒരു സ്വലാത്താണ്. അതുകൊണ്ട് നീയത്താക്കിക്കോളി. ഏതെങ്കിലും ഒരു നിസ്കാര നിസ്കരിച്ചതിൻ്റെ ശേഷമായിട്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസവും വിഷമങ്ങളും ഉണ്ട്, ആ വിഷമവും പ്രയാസവും തീരാൻ വേണ്ടി ഞാൻ ഈ സ്വലാത്ത് നീയത്താക്കി ഞാൻ ചൊല്ലും. റബ്ബേ, എൻ്റെ കാര്യത്തിന് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തരണേ അല്ല, ഹലാലായിട്ടുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ നീ തുറന്നു തരണേ അല്ല എന്ന് അള്ളാഹിനോട് അങ്ങോട്ട് ദുആ ചെയ്യുക. അള്ള അങ്ങോട്ട് ഏറ്റെടുത്തോളും, അള്ള അങ്ങോട്ട് ഏറ്റെടുക്കും. ആ ചൊല്ലുന്ന രീതി നല്ലതുപോലെ നിങ്ങൾ ചൊല്ലണം. അല്ലാണ്ട് ഇത് ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും മനസ്സിലുണ്ട്, നമുക്ക് ഒരുപാട് സമാധാനമില്ലായ്കയുണ്ട്, വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇത് ചൊല്ലി ഒരു പത്തെണ്ണൊക്കെ നല്ല രീതിയിൽ ചൊല്ലി പിന്നെ നമ്മുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്ത കയറി വരും. അത് നമ്മൾ പിടിച്ചു നിർത്തണം. മനസ്സിൽ അള്ളാൻ്റെ റസൂലിനെ മാത്രം മനസ്സിൽ വെക്കുക. ഈ സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്ക് കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി ചൊല്ലിക്കോളി ഈ സ്വലാത്ത്. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് അള്ള ഫലം കാണിച്ചു തരും, ഉറപ്പാണ്. ഒരൊറ്റ രാത്രിക്കുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹു നിങ്ങൾക്ക് സലാമത്തിലാക്കി തരും. എനിക്ക് ഞാൻ ഇത്രക്കും ഉറപ്പിൽ നിങ്ങളോട് പറയുന്നത്, എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് ഈ ഒരു സ്വലാത്തില്ലേ, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. ഒരുപാട് സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, ഇപ്പോൾ ഈ പറഞ്ഞ ഈ സ്വലാത്തുണ്ടല്ലോ, അതൊക്കെ നെയ്യത്താക്കി ചൊല്ലിയിട്ട് അത്ഭുതമായി പോകുന്ന രീതിയിൽ അള്ള ഫലം കാണിച്ചു തന്ന സ്വലാത്തുകളാണ്. അപ്പം നമുക്ക് ഓരോ വിഷമവും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ എന്ത് കാര്യവും അള്ളാഹു നമുക്ക് സാധിച്ചു തരും. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്ക് ഉംറ ചെയ്യാൻ വരെ അൽഹംദുലില്ലാ അള്ളാഹ് എനിക്കതിനുള്ള വഴി അള്ളാഹ് കാണിച്ചു തന്നത്. അത്രക്കും ഫലം കിട്ടും നമുക്ക് സ്വലാത്ത്. എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ ചൊല്ലും ഓരോ ദിവസവും, അത് എല്ലാ ദിവസവും നമ്മൾ നിലനിർത്തി പോരണം, എല്ലാ ദിവസവും ചെല്ലണം. അല്ലാണ്ട് ഒരു ദിവസം മാത്രം ഒരു നൂറ് ഇരുന്നൂറ് സ്വലാത്തൊക്കെ ചൊല്ലി പിന്നെ സ്വലാത്തുമില്ല ദിക്റുമില്ല അങ്ങനെ ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ എല്ലാ ദിവസവും ചെയ്യണം. അങ്ങനത്തെ അമലിനോടാണ് അള്ളാഹ്ക്ക് തന്നെ ഒരുപാട് ഇഷ്ടം ഉണ്ടാവുക. ഒരു നൂറ് സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും നമ്മൾ നിലനിർത്തി പോരണം. അള്ളാഹ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹ് മാറ്റിത്തരും. നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് മനസ്സിൽ പ്രയാസപ്പെടുന്നത് എന്നുള്ള കടം കൊണ്ടാണെങ്കിൽ അങ്ങ് അത് വീട്ടാനുള്ള വഴി അള്ളാഹ് കാണിച്ചു തരും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം നമ്മളെ ജീവിതത്തിൽ വന്നാലും അതിൽ നമ്മൾ ആകെ ഇങ്ങോട്ട് തളർന്നു പോവില്ല. ആ തളരുന്ന ആ ഒരു ഘട്ടത്തിൽ വരുന്ന സമയത്ത് അള്ളാഹ് നമ്മുടെ കൈ പിടിച്ചെണീക്കും. ആരെങ്കിലും ഒരു വഴിക്കൂടെ അള്ളാഹ് നമുക്കൊരു സഹായത്തിനായിട്ട് അള്ളാഹ് തന്നെ ഒരാളെ നമ്മുടെ മുന്നിൽ പറഞ്ഞയക്കും. അത്ഭുതമായി പോകും നമുക്ക്. അത്രക്കും ഫലം കിട്ടുന്ന കാര്യമാണ് ഈ സ്വലാത്ത്. നിങ്ങൾ മുറുകെ പിടിച്ചോളി, മരണം വരെ സ്വലാത്ത് ചൊല്ലിക്കോളി. എല്ലാ പ്രയാസവും എല്ലാ വിഷമവും അള്ളാഹ് മാറ്റിത്തരും. അത് മനസ്സിലാദ്യം വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക.
അല്ലാണ്ട് കുറച്ചൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ ഒരുപാട് കാലമായി സ്വലാത്ത് ചൊല്ലാൻ ഒരുങ്ങിയിട്ട് എനിക്കിതുവരെ ഒരു ഫലവും കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ചൊല്ലാതെ നിൽക്കലല്ല, അത് അതിനാട്ടി വലിയ പരീക്ഷണത്തിലാണ് പോവുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും ഫലം കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ, ഒരു സംശയവും വേണ്ട. അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം കാണിച്ചു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആ വസിയത്തോടെ നിങ്ങളോടെല്ലാവരും പറയാനുള്ളത് ദുആ ചെയ്യണം നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് നോമ്പിലായിരിക്കും അല്ലേ? അള്ളാഹു നമുക്കൊക്കെ കുറുമത്താറിലെ ആറ് നോമ്പ് നോൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.